അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മൻസൂർ പുത്തനത്താണിൻ്റെ ഒരു പാട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാട്ട് വേറെ ഏതല്ല, അങ്ങ് മതി എന്നുള്ള പാട്ടാണ്. ഈ അങ്ങ് മതി എന്നുള്ളതിൽ എഴുതിയിട്ടുണ്ട്, വരൂ മുത്തിൻ്റെ ലോകത്തേക്ക് ഇഷ്കുള്ളവർക്ക് കേട്ട് കരയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വരി കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഒരു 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 എന്താ പറയുക, ഒരു ഇഷ്ടമായിട്ടാണ് വരൊക്കെ. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂഫി സോങ്ങാണ്. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. അസ്സലാത്തു അലൻ നബി, അസ്സലാമു അലർ റസൂൽ, അശഫീഉൽ അബ്താഗി വൽ ഹബീബിൽ അറബി, വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. ആ പാദം കണ്ടൊളിവ് ഉസ്ബൂഹിൽ നൂറലിവ്, ആ പാദം കണ്ടൊളിവ് ഉസ്ബൂഹിൽ നൂറലിവ്. അത് മീമ് മുഹമ്മദ് മുസ്തഫ നാമം ഏതിനുമേൽ മികവ്, അത് മീമ് മുഹമ്മദ് മുസ്തഫ നാമം ഏതിനുമേൽ മികവ്. റബ്ബി ഹുബ്ബാണ് തെളിവ്. അസ്സലാത്തു അലൻ നബി, അസ്സലാമു അലർ റസൂൽ, അശഫീഉൽ അബ്തായി വൽ ഹബീബിൽ അറബി, വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ.
മദീന മനോഹരമേ, മനസ്സവിടെ കൊതിക്കുന്നേ. മദീന മനോഹരമേ, മനസ്സവിടെ കൊതിക്കുന്നേ. മദതോടെ വന്ന മണ്ണിൽ ഞങ്ങളെ പാദം പതിച്ചോട്ടെ. മദതോടെ വന്ന മണ്ണിൽ ഞങ്ങളെ പാദം പതിച്ചോട്ടെ. അവിടേക്ക് വന്നോട്ടെ. അസ്സലാത്തു അലൻ നബി, അസ്സലാമു അലാ റസൂൽ, അശഫീൽ അബ്തായി വൽ ഹബീബിൽ അറബി, വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. ഒന്ന് കാണണമെന്നുണ്ട് കൊതിയാണതകം കൊണ്ട്. ഒന്ന് കാണണമെന്നുണ്ട് കൊതിയാണതകം കൊണ്ട്. മുതലായതിനിഷ്കിൻ സമ്പാദ്യം ഈ കൈകളിലില്ല പ്രഭോ. മുതലായതിനിഷ്കിൻ സമ്പാദ്യം ഈ കൈകളിലില്ല പ്രഭോ. മുത്തേ ആ പൂമുഖം കാണാൻ ഞാൻ ആശിച്ചോട്ടെ വരുമോ? മുത്തേ ആ പൂമുഖം കാണാൻ ഞാൻ ആശിച്ചോട്ടെ വരുമോ? ആശിച്ചോട്ടെ വരുമോ? ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. അസ്സലാത്തു അലൻ നബി, അസ്സലാമു അലാ റസൂൽ, അശ്ശഫീഇൽ അബ്തായി വൽ ഹബീബിൽ അറബി, വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ.
ഞാനിങ്ങനെയായല്ലോ, അകം കിബിറിൻ കുന്നല്ലോ. ഞാനിങ്ങനെയായല്ലോ, അകം കിബിറിൻ കുന്നല്ലോ. ഈ മോശക്കാരനിൻ കീശയിൽ ആശയകറ്റാൻ വക തരുമോ? ഞാനിങ്ങനെയായല്ലോ, അകം കിബിറിൻ കുന്നല്ലോ. ഈ മോശക്കാരനിൻ കീശയിൽ ആശയകറ്റാൻ വക തരുമോ? ആ നൂറ് കയറ്റിനാറിൻ കമ്പിന് ദൂരത്താക്കിടുമോ? കമ്പിന് ദൂരത്താക്കിടുമോ? അസ്സലാത്തു അലൻ നബി, അസ്സലാമു അലർ റസൂൽ, അശഫീഉൽ അബ്തായി വൽ ഹബീബിൽ അറബി, വൽ ഹബീബിൽ അറബി. ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങില്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.